ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് കൂട്ടുവക കൊടുക്കാനുള്ളത് കൊണ്ട് നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തുമില്ല. അത് മാത്രമല്ല നമ്മുടെ അമ്പലമായതുകൊണ്ട് നമുക്ക് പോവുകയും ചെയ്യണം. അപ്പം നമ്മൾ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് നമ്മൾ ഞാറക്കലേക്ക് പോകുന്നത്. 11:30യുടെ പൂജ കണക്കാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഏകദേശം ഒരു 10:30 പത്തേ മുക്കാലായപ്പം നമുക്കവിടെ എത്താൻ കഴിഞ്ഞു. അമ്പലത്തിൽ തൊഴുത് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അന്നദാനം നമുക്ക് കിട്ടാത്തതിൽ നമുക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ ഒരു വിഷമമില്ല, അത് ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ദേ അന്നത്തെ ദിവസം ഞങ്ങൾ ഈ ഞായറാഴ്ച ചെന്നപ്പോൾ ഞങ്ങളെ വിളിച്ച് എന്നതുപോലെ ഞങ്ങൾക്ക് ദേ ചോറ് കിട്ടി അവിടെ നിന്ന്, അമ്പലത്തിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ അതുമൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. നല്ല ചോറ്, മോരുകറി, പിന്നെ ഒരു കൂട്ടുകറി, അച്ചാറ്, പപ്പടം, തോരൻ, ഇത്രയുമായിരുന്നു നമുക്ക് ആ ഊണിലുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കണമെന്ന് ആഗ്രഹിച്ച് പോയതായിരുന്നു. പക്ഷെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് ഊണ് കിട്ടി. ആ നാട്ടിൽ നിന്ന് ഇവിടെ തൃപ്പൂണിത്തുറയ്ക്ക് വന്നിട്ട് ഏകദേശം 20 വർഷം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ അനിയൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ നാട്ടുകാരും ഇവരൊക്കെ ജനിച്ച് വളർന്ന സ്ഥലമാണ്, അവിടെ ഹസ്ബൻഡിൻ്റെ സ്വന്തം സ്ഥലമാണ് ഞാറക്കൽ. അപ്പം നമ്മൾ തൃപ്തിയായിട്ട് നമ്മൾ ആഹാരമൊക്കെ കഴിച്ചു. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ബൊഗൈൻ വില്ല കണ്ടിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എവിടെ ബൊഗൈൻ വില്ല കണ്ടാലും അതിനകത്തുനിന്നൊരു ചെറിയ കൊമ്പൊടിക്കുന്നൊരു ഇഷ്ടമാണ് പുള്ളിക്കാരന് ബൊഗൈൻ വില്ല. ബൊഗൈൻ വില്ല എന്നല്ല, ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുറേ കടലാസ്, പലതരത്തിലുള്ള കടലാസ് കിളികൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ അയൽവാസികളുടെ ഒരു വീടാണ് കേട്ടോ. വർഷങ്ങൾ കൊണ്ടേ ഇതിന് ഒത്തിരി പഴക്കമുള്ള ബൊഗൈൻ വില്ലയാണ്. അതായത് ഹസ്ബൻഡിൻ്റെയൊക്കെ ചെറുപ്പകാലത്തേ ഈ ബൊഗൈൻ വില്ല ഇവിടെ ഉണ്ടായിരുന്നു എന്ന് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ചെറിയൊരു കൊമ്പൊക്കെ ഒടിച്ച് ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ചു പോന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.